കൂടി കേരളത്തിലെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ചതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അഭിമാനകരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരളത്തിലെ, ഇന്ത്യയിലെ C P I M. C P I എമ്മിൻ്റെ സമ്മേളനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെടുന്ന വൈവിധ്യപൂർണമായ അനുബന്ധ പരിപാടികളിലെ ഒരു മികച്ച ഇനമാണ് നമ്മുടെ നാട്ടിലെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന അനുഷ്ഠാന കലാരൂപമായിട്ടുള്ള പൂരക്കളിയുടെ ഒരു പ്രദർശനം. പൂരക്കളി നമുക്കിപ്പോൾ ക്ഷേത്രാങ്കണങ്ങളിൽ മാത്രം കാണാൻ സാധിക്കുന്ന ഒരു കലാരൂപമാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു ആറ് ഏഴ് സമുദായങ്ങൾ വ്യത്യസ്തമായ നിലയിൽ അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിൽ ഒന്നുകൂടിയാണ്. പൂരക്കളിയെ സംബന്ധിച്ചും ഇതിൻ്റെ പല തരത്തിലും തലത്തിലുമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുമെല്ലാം സമഗ്രമായി പഠിക്കുകയും എല്ലാവരെയും പഠിപ്പിക്കുകയുമെല്ലാം ചെയ്യുന്ന സി കെ നാരായണ പണിക്കരുടെ പ്രദേശമാണ് എന്നുള്ളതുകൊണ്ട് പൂരക്കളിയെക്കുറിച്ച് ആധികാരികമായി പറയാനുള്ള അറിവും വിവരവും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ എന്തെങ്കിലും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ കളി എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പൂരക്കളി കാണുകയും പൂരക്കളി വളരെ വൈകി പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. ഒരു വലിയ സങ്കടം എന്ന് പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ നാട്ടിലെ ഒരുപാട് പേരെ പൂരക്കളി പഠിപ്പിച്ച, വളരെ ചെറിയ പ്രായത്തിൽ രണ്ടായിരത്തി അഞ്ച് ആറ് കാലത്താണ് ഞങ്ങളുടെ ഗ്രന്ഥാലയം ഒരു പൂരക്കളി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മാസങ്ങളോളം ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഈ കളി പഠിപ്പിക്കാൻ മുൻകൈയെടുത്ത പ്രശാന്ത് വളരെ അപ്രതീക്ഷിതമായി നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ഒരു ഘട്ടമാണ്. KANHANGAD വെച്ച് പാർട്ടി ജില്ലാ സമ്മേളനം നടത്താൻ തീരുമാനിച്ച് സംഘാടക സമിതി രൂപീകരിച്ചപ്പോൾ ആ സംഘാടക സമിതിയുടെ കലാ സാംസ്കാരിക വിഭാഗത്തിന്റെ കൺവീനർ എന്നുള്ള നിലയിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിച്ചിരുന്ന ചെറുപ്പക്കാരനാണ് വി പി പ്രശാന്ത്. പ്രശാന്തിന്റെ ഒരു വിയോഗം തീർച്ചയായും നമുക്കെല്ലാം വലിയ നഷ്ടബോധം ഉണ്ടാക്കുന്ന ഒന്നാണ്. മനോഹരമായി കളിക്കുകയും അതിമനോഹരമായി പൂരക്കളിയുടെ പാട്ടുകൾ പാടുകയുമെല്ലാം ചെയ്തുകൊണ്ടും ഒരു മികച്ച അധ്യാപകനെ പോലെ, ഗുരുവിനെ പോലെ അത് പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുമെല്ലാം പ്രശാന്ത് നമ്മുടെ സാംസ്കാരിക ജീവിതത്തിൽ പൂരക്കളിയുടെയും നാടൻ പാട്ടിൻ്റെയും ഒക്കെ രംഗത്ത് ശ്രദ്ധേയമായിട്ടൊരു സംഭാവന നൽകി കടന്നുപോയ ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പൂരക്കളി ഒരു പ്രദർശനം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ പ്രശാന്തിനെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പ്രശാന്ത് ഈ പൂരക്കളിയെ ജനകീയമാക്കുന്നത്, അത് അനുഷ്ഠാന കലാരൂപം എന്നുള്ള നിലയിൽ തുടർന്നു വരുന്ന ഘട്ടത്തിൽ ഓരോ നിറത്തിലും ഉള്ള കളിക്ക് പ്രയോജനപ്പെടുത്തുന്ന പാട്ടുകൾക്ക് പകരം സാമൂഹ്യ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പാട്ടുകൾ രചിക്കുകയും ആ പാട്ടുകൾ ഉപയോഗിച്ച് പൊതു ഇടങ്ങളിൽ ഈ പൂരക്കളി പ്രദർശിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിന്റെ പ്രചാരത്തിൽ നല്ല പങ്കുവഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. കോൽക്കളിയും പൂരക്കളിയുമെല്ലാം നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും സുപരിചിതമായ കലാരൂപങ്ങളിൽ പെട്ടതാണ്. അത് മതജാതി വ്യത്യാസമില്ലാതെ വ്യത്യസ്ത മതക്കാരും സമുദായക്കാരുമെല്ലാം അവരുടേതായിട്ടുള്ള കലാരൂപം എന്നുള്ള നിലയിൽ കോൽക്കളി പൊതുവിൽ അവതരിപ്പിച്ചു വരുന്നുണ്ട്. എന്നാൽ പൂരക്കളി അങ്ങനെ ഒരു വ്യാപകമായി പൊതുയിടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന, ക്ഷേത്രാങ്കണങ്ങളല്ലാതെ കാണാൻ സാധിക്കുന്ന ഒരു കലാരൂപമല്ല. നല്ല കായികമായ ശേഷിയും മികവും ആവശ്യമുള്ള ഒരു കലാരൂപമാണ്. ഈ അടുത്ത കാലത്ത് ഇത്രയും കായികമായ ശേഷി പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് അവതരിപ്പിക്കുന്ന മറ്റൊരു കലാരൂപം കാണാൻ സാധിച്ചത് കൈകൊട്ടിക്കളിയാണ്. കൈകൊട്ടിക്കളിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾ അതിനുവേണ്ടി നടത്തുന്ന അധ്വാനം ചെറുതല്ല. ഒരുപക്ഷെ പൂരക്കളിയെക്കാളും വളരെ വേഗതയുള്ള ചുവടുകളുമായി കുറച്ചുകൂടെ തീക്ഷ്ണമായി അവതരിപ്പിക്കുന്ന ഒരു കലാരൂപം എന്നുള്ള നിലയിൽ വളരെ ഹ്രസ്വമായ കാലയളവിൽ ഏറെ ശ്രദ്ധ നേടിയ ഒരു കലാരൂപമായി കൈകൊട്ടിക്കളി വന്നു. ആ വന്നതിന്റെ പിന്നിലൊരു പ്രത്യേകമായ ലക്ഷ്യവും താല്പര്യവും എല്ലാം ഉണ്ട്. ആ താല്പര്യത്തെ മനസ്സിലാക്കാൻ അത് അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സാധിച്ചപ്പോൾ പ്രാരംഭഘട്ടത്തിൽ അതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച പാട്ടുകളിലൊക്കെ മാറ്റം വരികയും കാലിക പ്രസക്തമായ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നാടൻ പാട്ടുകളും മറ്റു വിഷയങ്ങളുമൊക്കെ ഇന്ന് കൈകൊട്ടിക്കളിയുടെ ഭാഗമായി സമർത്ഥമായി ഉപയോഗിച്ചു വരുന്നതും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ കലാരൂപങ്ങളെല്ലാം നാട്ടിലെ മനുഷ്യന്റെ ആസ്വാദക തൃഷ്ണയെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമാവുന്ന വിധം പ്രയോജനപ്പെടുത്തേണ്ടവയാണ്. മാത്രം നടത്തിയ പോരാ. അതിന്റെ ആദ്യത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് ആ നാട്ടിലെ മുഴുവനാണ്. അവരുടെ മതം, ജാതി, കക്ഷി രാഷ്ട്രീയം ഇതൊന്നും നോക്കേണ്ടതില്ല. എല്ലാവരെയും വിളിക്കുക. എന്നിട്ട് പാർട്ടിക്ക് പറയാനുള്ളത് അവരോട് പറയാ. ഒരു ചായയോ ഭക്ഷണമോ ഒക്കെ കൊടുത്തിട്ട് ഒരു ഉച്ചയോടുകൂടി അവരെല്ലാം പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ പാർട്ടി മെമ്പർമാർ അവരുടെ മൂന്ന് കൊല്ലക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദമായി പരിശോധിക്കുന്നതാണ് പാർട്ടിയുടെ സമ്മേളനം. ആ സമ്മേളനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ് ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ നിന്ന് തിരഞ്ഞെടുക്കുന്ന ചുരുക്കം ആളുകളാണ് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ചുരുക്കം പേരാണ് ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് മാത്രമേ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കൂ. ഇരുപത്തിയേഴായിരം പാർട്ടി മെമ്പർമാരാണ് സി പി ഐ എമ്മിന് കാസർഗോഡ് ജില്ലയിൽ. ആ ഇരുപത്തിയേഴായിരം പാർട്ടി മെമ്പർമാരെ ചേർന്ന് രണ്ടായിരത്തോളം വരുന്ന പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളുടെ തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെട്ട, നൂറ്റി നാൽപ്പത്തി അഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട, പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്തോ മുന്നൂറ്റമ്പതോ പേര് പങ്കെടുക്കുന്ന സമ്മേളനമാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം. ജില്ലാ സമ്മേളനം ചർച്ച ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും പരിശോധിക്കുന്നതും ഈ മുന്നൂറ്റമ്പത് വരുന്ന പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരുമായിട്ടുള്ള ആളുകൾ മാത്രമല്ല. കാഞ്ഞങ്ങാടി സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ച പാ- പാർട്ടി വളരെ ആഴത്തിൽ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് ചരിത്ര സ്മൃതി സദസ്സ്. ചരിത്ര സ്മൃതി സദസ്സിൽ പങ്കെടുത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഒരു മൂന്ന് നാല് സദസ്സുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ആ ചരിത്ര സ്മൃതി സദസ്സുകൾ നമ്മുടെ നാടിന്റെ പോയ കാലം എന്താണ് എന്നതൊന്നും മനസ്സിലാക്കാൻ, ഏത് കാലത്തിൽ നിന്നാണ് ഇന്ന് കാണുന്ന നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്, ആ കടന്നു വരവിന്റെ ഓരോ തലത്തിലും നമ്മുടെ സമൂഹത്തിൽ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ എന്തായിരുന്നു, ആ അവസ്ഥയിൽ നിന്ന് എത്ര വലിയ മാറ്റമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ വർത്തമാനകാലത്ത് ഉണ്ടായിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ വളരെ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു കൂട്ടായ്മ എന്നുള്ളതാണ് ചരിത്ര സ്മൃതി സദസ്സുകൾ. പക്ഷെ ഇരുന്നൂറ്റി ഇരുപത് പാർട്ടി ബ്രാഞ്ചുണ്ട് കാഞ്ഞങ്ങാട് ഏരിയയിൽ. ഞാൻ പങ്കെടുത്തതിൽ ഒരു നൂറ് നൂറ്റമ്പത് പേരുണ്ടായിരുന്നു മിക്കവാറും സ്ഥലങ്ങളിൽ. പക്ഷെ ഒരു മുപ്പതിനായിരത്തോളം ആളുകൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ചരിത്ര സ്മൃതി സദസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഒരു വലിയ ആശയ സംവേദനത്തിന്റെ ഒരു ഒരു തലം പാർട്ടി മെമ്പർമാരും പ്രധാനപ്പെട്ട ചുമതലക്കാരും മാത്രമല്ല, നമ്മുടെ നാട് മുഴുവൻ സമ്മേളനത്തിന്റെ ഭാഗമായി മാറുന്ന കാഴ്ചയാണ് ഈ സമ്മേളനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വലിയ മാറ്റം അതിന്റെ ഭാഗമായി ഉണ്ടാക്കാൻ സാധിക്കും. ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ വല്ലാതെ ഭയപ്പാടോടെ കേട്ട പ്രസംഗങ്ങളിൽ ഒന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നൊരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചില ആളുകളിൽ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് ഇന്ത്യയിലെ ഒരു വലിയ സംഘടനയുടെ നേതാവ് പ്രസംഗിക്കുകയാണ്.
നമ്മളെല്ലാം ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളത് സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തുള്ള അപൂർവ ആളുകൾ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട് നാട്ടില്. അവരൊക്കെ പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി, ഒരു എഴുപത്തെട്ട് വർഷം മുമ്പാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ്. ആ എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് എൺപത് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടിയ സ്വാതന്ത്ര്യം അപ്പൊ എന്ത് സ്വാതന്ത്ര്യമായിരുന്നു? ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി കിട്ടിയ പ്രത്യേകമായ സ്വാതന്ത്ര്യം എന്താ? സ്വാതന്ത്ര്യം എന്ന വാക്കിനെ സംബന്ധിച്ചുള്ള ഈ നിലയിലുള്ള ഉത്കണ്ഠാകുലമായ ചർച്ച നടക്കുന്ന ഒരു കാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ഇന്ത്യ ഒരു ഇരുന്നൂറ് കൊല്ലത്തോളം ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന്റെ കീഴിലായിരുന്ന ഒരു കാലമാണ്. ആ ഇരുന്നൂറ് കൊല്ലക്കാലം നീണ്ടുനിന്ന വിദേശ ആധിപത്യം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇന്ത്യക്കാരുടേതാവുന്ന ഒരു നില വന്നത്. സാമ്രാജ്യത്വം ഇന്ത്യ വിട്ടുപോയി എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന ഭരണക്കാര് ഇന്ത്യ രാജ്യത്തിനകത്ത് നിലവിലുണ്ടായിരുന്ന ജന്മി നാടുവാഴി വ്യവസ്ഥ ഏറെക്കുറെ, പൂർണ്ണമായി എന്ന് പറയാൻ പറ്റില്ല, അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും കൃഷിഭൂമി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തത് ഉൾപ്പെടെയുള്ള മാറ്റങ്ങളുണ്ട്. ഇപ്പൊ സാമ്രാജ്യത്വം ഇന്ത്യ വിട്ടുപോയി, ഇന്ത്യ വ്യത്യസ്ത മതജാതി വിഭാഗങ്ങളുടെ വലിയ സങ്കലനമുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ ഏത് വഴിയിലേക്കും തെറ്റായ വിധത്തിൽ തിരിഞ്ഞു പോകാവുന്ന ഒരവസ്ഥയിൽ നിന്ന് രാജ്യത്തെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ ആവശ്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നു. അപ്പോഴും വലിയ മുറിപ്പാടുകൾ ഉണ്ടായി കേട്ടോ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന അവസരത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി ആ സ്വാതന്ത്ര്യത്തിന്റെ ആഹ്ലാദാരവങ്ങളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം ഇന്ത്യയുടെ അതിർത്തി പ്രദേശം, ഇന്ത്യയും പാകിസ്ഥാനുമായി ഇന്ത്യ വിഭജിക്കപ്പെടുന്നതിനെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങളിൽ വലിയ തോതിൽ ഉയർന്നു വന്ന വർഗീയ സംഘർഷത്തിന്റെ, കലാപത്തിന്റെ ഭൂമിയിലായിരുന്നു അദ്ദേഹം. ഇതിന്റെ സന്തോഷത്തിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ആ വർഗീയ കലാപങ്ങൾ അവസാനിപ്പിച്ചിട്ട് ഇന്ത്യ വലിയ നിലയിൽ സംഘർഷങ്ങളില്ലാത്ത ഒരു നാടായി വന്നത് ആ സ്വാതന്ത്ര്യത്തിന് ശേഷമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാട്, ആ നിലയിലാണ് നമ്മുടെ നാട് രൂപപ്പെട്ടു വന്നത്. ആ കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടുള്ള ചില ആശയങ്ങളാണ് ഇപ്പൊ സ്വാധീനം നേടി വരുന്നത്. ആ സ്വാധീനത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ന് പറയുന്ന ജൽപ്പനം നമുക്ക് കേൾക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയുണ്ട്. ശരിയായ കാര്യം ആരെയും പറയാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട മറ്റൊരു ശ്രദ്ധേയമായ പ്രസംഗമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ ഒരു പ്രസംഗം. പാർട്ടി സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗമല്ല, കേരളം, പ്രത്യേകിച്ച് തെക്കൻ കേരളം ഇപ്പോഴും വളരെ ആദരപൂർവ്വം കൊണ്ടാടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശിവഗിരി. ശിവഗിരി എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണ ഗുരുവിന്റെ സമാധി സ്ഥലമാണ്. ആ നാരായണ ഗുരുവിന്റെ സമാധി സ്ഥലത്ത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടന്ന ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസംഗമാണ് വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. രണ്ട് കാര്യങ്ങളാണ് അവിടെ അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, ശിവഗിരി മഠാധിപതി ആ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം നിലവിൽ ശ്രീനാരായണീയ ക്ഷേത്രത്തിലുൾപ്പെടെ സ്വീകരിക്കുന്ന ചില ആചാരപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വ്യത്യസ്തമായ നിലപാട് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ശ്രീ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഷർട്ട് ഊരി പോകാൻ നിർബന്ധിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ചില ക്ഷേത്രങ്ങളിലെല്ലാം ഇപ്പോ അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരുഷന്മാര് ഷർട്ട് ഊരി പോകേണ്ട കാര്യമില്ല. ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ ഇപ്പോ അങ്ങനെ ഒരു ആചാരം തുടരുന്നുണ്ടെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ഈ ഷർട്ട് ഊരി ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുക എന്നുള്ള ഒരു ആചാരം തുടരേണ്ടതില്ല. ഇതെല്ലാ ക്ഷേത്രങ്ങളും മാതൃകയാക്കണം എന്നൊരു അഭിപ്രായം കൂടെ അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമാണ് ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി പ്രസംഗത്തിന് വരുന്നത്. അപ്പൊ മുഖ്യമന്ത്രി തീർച്ചയായും സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വലിയ സംഭാവന നൽകിയ ഗുരു നൽകിയിട്ടുള്ള അതിവിശിഷ്ടമായ ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെ കൂടെ മുന്നോട്ടേക്ക് നയിക്കുന്ന ചില നിർദ്ദേശങ്ങളാണ് സ്വാമി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അതിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും അതെല്ലാവരും പിന്തുടരേണ്ട ഒരു കാര്യമാണ് എന്ന ഒരു നിലപാട് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിനെതിരായിട്ട് ചില ആളുകളെല്ലാം വർത്താനം പറയാൻ മുന്നോട്ടേക്ക് വന്നു. രണ്ടാമതൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ശ്രീനാരായണ ഗുരുവിനെ ഈ സനാതന ധർമ്മ സംഹിതയുടെ ഭാഗമാക്കാനുള്ള ശ്രമം അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം സനാതന ധർമ്മ ഹിന്ദു ധർമ്മ മൂല്യങ്ങളുടെ സംരക്ഷകനല്ല. അങ്ങനെയാണെങ്കിൽ നാരായണ ഗുരുവിന് ഒരിക്കലും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറയാൻ പറ്റില്ല. ഈ സനാതന ധർമ്മം എന്താണ് എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിലുള്ള ഉത്തരം ശാശ്വതമായ മൂല്യബോധം എന്നുള്ളതാണ്. മാറ്റമില്ലാത്ത, ഒരിക്കലും ഒരു വ്യത്യാസപ്പെടുത്തലിന് വിധേയമാകാത്ത ചില സംഗതികളുടെ ആകത്തുകയാണ് സനാതന ഹിന്ദു ധർമ്മം എന്ന് പറയുന്നത്. അത് തന്നെ കാലോചിതമല്ല. കാലോചിതമായ മാറ്റം എല്ലാത്തിനും ബാധകമാണല്ലോ. നമ്മൾ ഇന്ന് കാണുന്നത് പോലെയാണ് നാളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര വേഗത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. മാറ്റമില്ലാത്ത ഒരൊറ്റ ഭൗതിക യാഥാർത്ഥ്യം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് കാൾ മാർക്സാണ്. അദ്ദേഹം പറഞ്ഞു, "Change is unchanging law of nature." ആ പ്രചാരവേല കുറച്ച് ദിവസം ഞങ്ങളെ ശിക്ഷിച്ച് ഞങ്ങൾക്ക് ജാമ്യം കിട്ടുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഞങ്ങൾ ചെയ്ത കുറ്റം എന്താണ്, ഞങ്ങൾക്ക് അതിന് ലഭിക്കുന്ന മാക്സിമം ശിക്ഷ എന്താണ്, ഈ കാര്യങ്ങളിലൊക്കെ നാട്ടിലെ എല്ലാവർക്കും ഒരു വ്യക്തത വരുത്താൻ ആവശ്യമായിട്ടുള്ള ഒരു കുറിപ്പ് ഞങ്ങൾ ശിക്ഷിക്കപ്പെട്ടതിന്റെ രണ്ടാമത്തെ ദിവസം ഷുക്കൂർ വക്കീൽ അദ്ദേഹത്തിന്റെ വിശ്വ നവമാധ്യമത്തിൽ എഴുതി പ്രസിദ്ധീകരിച്ചു. അപ്പോഴാണ് ആളുകൾക്ക് ഇത്രയേ ഉള്ളൂ എന്നൊരു ചിന്തയുണ്ടാവും. അത് ആളുകളോട് പറയാൻ ആവശ്യമായിട്ട് സംവിധാനം ഉണ്ടാക്കുന്നില്ലെങ്കിലോ നമ്മുടെയൊക്കെ ഒരു ഈ കാലത്തെ ഒരു പത്തറുപത് കൊല്ലക്കാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് വല്ലാണ്ടങ്ങ് വലിച്ചു വീറപ്പെടുകയും ഒരു വല്ലാത്ത പരിവേഷത്തിൽ നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ആരൊക്കെയാണ് ഇത്തരം ഈ വേട്ടയാടലുകളെ നിരന്തരമായി അഭിമുഖീകരിക്കുന്നത്? ഏതൊക്കെ അധികാര സംവിധാനങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് ഈ നിലയിൽ പ്രയോജനപ്പെടുത്തുന്നത്? ഇപ്പൊ കാക്കനാട് ജയിലിൽ രണ്ടു ദിവസം കിടന്നപ്പോ അവിടെ കരുവന്നൂർ ബാങ്കിലുണ്ടായിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ എന്ന് പറഞ്ഞിട്ട് ജയിലിലടക്കപ്പെട്ട ഒരു മനുഷ്യന്റെ സതീശൻ പതിനേഴ് മാസമായി അദ്ദേഹം വിചാരണ ഇല്ലാതെ തടവിൽ കഴിയുക. ഒരു കുറ്റവും തെളിയിക്കപ്പെട്ടിട്ടില്ല. സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. ജാമ്യം കൊടുക്കാൻ കൂട്ടാക്കില്ല. കാരണം ഇ ഡി അറസ്റ്റ് ചെയ്താൽ രണ്ട് വർഷം ജാമ്യമില്ല എന്നാണ്. എത്ര ജനവിരുദ്ധമായിട്ടുള്ള നിയമമുണ്ട് ലോകത്ത് വേറെ. രണ്ട് കൊല്ലം ആറ് കൊല്ലമാണ് ഈ പെരിയ കേസിലെ പ്രതികൾ ജയിലിൽ കിടന്നത്, ഇപ്പോഴും കിടക്കണം ജയിലിൽ, വിചാരണ നട തീരുന്നതിന് മുമ്പ്. കണ്ണൂർ സബ് ജയിലിൽ, കണ്ണൂർ ജില്ലാ സെൻട്രൽ ജയിലിൽ വന്നപ്പോ അവിടെ കോൺഗ്രസിന്റെ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായുള്ള ഒരു സജീവനുണ്ട്. സജീവൻ പതിനാല് മാസമാണ് ഇ ഡി അറസ്റ്റ് ചെയ്ത് ആ ജയിലിൽ കിടന്നു. നിസ്സാരമായിട്ട് സാമ്പത്തിക ഇടപാടിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പത്തെ സജീവന് ജാമ്യം കിട്ടി. ഇങ്ങനെ ജാമ്യം കിട്ടാതെ നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ അകപ്പെടുകയും ഒടുങ്ങിപ്പോവുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഏറ്റവും അധികം വർദ്ധിച്ച ഒരു കാലമായി. അപ്പൊ കണ്ണും കാതും തുറന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എത്ര കാലം ഇങ്ങനെ ഇതൊക്കെ സംഘടിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ അങ്ങ് നിൽക്കുക. അപ്പൊ ഭയപ്പെടാതെ മുന്നോട്ട് പോവുക. ഈ കലാരൂപങ്ങളൊക്കെ തീർച്ചയായും ആസ്വദിച്ചും കണ്ടും എല്ലാം എല്ലാവരുടേതുമാണ് എന്നുള്ള നിലയിലൊക്കെ മുന്നോട്ടേക്ക് പോകുന്നതിന് ഇനി എത്ര കാലം സാധിക്കും എന്നൊക്കെ ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ്. അതിനെയെല്ലാം അതിജീവിക്കാൻ ശേഷിയുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയുടേത് എന്നുള്ളത് പലവട്ടം നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിലെ വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് അവരാഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു ബഹുജന പിന്തുണ ഭൂരിപക്ഷത്തിന്റെ വർഗീയതക്കായാലും ന്യൂനപക്ഷത്തിന്റെ വർഗീയതക്കായാലും നാട്ടിൽ നേടാൻ സാധിക്കാതിരിക്കുന്നത്.
മതവർഗീയതക്കപ്പുറം മതാതീതമായ ആത്മീയതയുടെ, സാഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ ഒരു സന്ദേശം തന്നെയാണ് നമ്മുടെ സമൂഹം ഉയർത്തിപ്പിടിക്കുന്നത്. ആ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യബോധത്തെ പിൻപറ്റി മുന്നോട്ടേക്ക് പോകാൻ തീർച്ചയായും നമുക്ക് സാധിക്കണം. അതിന് നമ്മുടെ അനുഷ്ഠാന കലാരൂപങ്ങൾ കൂടെ നമ്മൾ അറിയുകയും ആസ്വദിക്കുകയും എല്ലാം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള നിലയിൽ തന്നെയാണ് സമ്മേളനത്തിന്റെ ഭാഗമായി പാർട്ടി സംഘടിപ്പിക്കുന്ന ഒട്ടേറെ പരിപാടികളുടെ കൂട്ടത്തിൽ പൂരക്കളിയുടെ പ്രദർശനവും കൂടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. മനോഹരമായി ഇത് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ടുള്ള പാർട്ടി കൊളവയൽ ലോക്കൽ കമ്മിറ്റിയെ ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇനിയും പ്രധാനപ്പെട്ട ആളുകൾ സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ സംസാരം കുറച്ച് കൂടിപ്പോയി, എന്നാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ഔപചാരികമായി സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, കുട്ടികളെ, പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നമ്മുടെ ജില്ലാ സമ്മേളനം അഞ്ച് ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കുകയാണ്. അതിനനുബന്ധ പരിപാടി എന്ന നിലയിലാണ് കൊളവയൽ ലോക്കലിൽ ഈ പൂരക്കളി നടക്കുന്നത്. കെ വി വിശദമായി ഈ അനുഷ്ഠാന കലയുടെ സാമൂഹ്യ പ്രസക്തി എന്താണ്, വർത്തമാനകാലത്ത് നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ആ വെല്ലുവിളി അതിജീവിക്കാൻ സജ്ജരായിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചതുകൊണ്ട് തന്നെ ഒരു പ്രസംഗത്തിന് ഏതായാലും പ്രസക്തിയില്ല. എല്ലാ കലകളും അനുഷ്ഠാനങ്ങളടക്കം ഉയർന്നു വന്നിട്ടുള്ളത് പ്രതിരോധങ്ങളിലൂടെയാണ്. തെയ്യമൊക്കെ വലിയ പ്രതിരോധത്തിന്റെ ഭാഗമായി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായ അനുഷ്ഠാന കലകളാണ്. തീർച്ചയായും ഈ കൊളവയൽ ലോക്കൽ വളരെ ഗംഭീരമായി തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രശാന്താണ് ഈ കമ്മിറ്റിയുടെ ഈ കലാ സാംസ്കാരിക വിഭാഗത്തിന്റെ കൺവീനർ, ഞാനായിരുന്നു അതിന്റെ ഞാനാണിതിന്റെ ചെയർമാൻ. ഞങ്ങൾ ഈ കമ്മിറ്റി ആദ്യം കൂടിയ സമയത്ത് ഞങ്ങൾ തീരുമാനിച്ച പ്രധാനപ്പെട്ട തീരുമാനം ഇപ്രാവശ്യം ഈ ഇൻക്ലൂസീവ്നെസ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ബഹു മുഖങ്ങളുള്ള പരിപാടികൾ നമ്മുടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കണമെന്നതാണ്. കുറച്ച് പരിപാടികൾ മറ്റ് ലോക്കലുകൾ, അജാനൂർ ലോക്കലിലുണ്ട്. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നിരവധി പരിപാടികൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ പരിപാടികളിലും സംബന്ധിക്കണം, പരമാവധി പങ്കാളിത്തം ഉണ്ടാകണം. തീർച്ചയായും കാസർഗോഡിന്റെ വൈവിധ്യവും വൈജാത്യവും ഉയർത്തി കാണിക്കുന്ന എല്ലാ ബഹുമുഖ പരിപാടികളാണ് പാർട്ടി പ്രവർത്തകർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ പരിപാടികളൊക്കെ സംബന്ധിക്കണമെന്നും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവരും ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് വി വി രമേശൻ സംസാരിക്കും. കരുവയുടെ ദേശീയ.
ആദരണീയനായ അധ്യക്ഷൻ, കായിക മത്സരങ്ങൾ നമ്മുടെ ഏരിയയുടെ വിവിധ ലോക്കലുകളിൽ നടക്കുന്നു. ഫുട്ബോൾ ദുർഗ സ്കൂളിൽ നടക്കുകയാണ്. വോളിബോൾ അമ്പലത്തറയിൽ കഴിഞ്ഞ ദിവസം നടന്നു. ഇന്നലെ കാഞ്ഞങ്ങാട്ട് കബഡിയായിരുന്നു. ഇന്ന് ക്രിക്കറ്റ് ചാലിങ്ക ലോക്കലിലാണ്. മാരത്തോൺ മത്സരം വരാൻ പോകുന്നു. കായിക ഘോഷയാത്ര നടന്നു. കലാരംഗത്തേക്ക് കൂടി കാലെടുത്ത് വെക്കുകയാണ്. പൂരക്കളി ഇന്ന് ആരംഭിക്കുകയാണ്. ഒപ്പന വരാൻ പോകുന്നു, മാർഗംകളി വരാൻ പോകുന്നു. നാടകങ്ങളും ജില്ലയിൽ നിന്ന് മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത സുക്കൂർ വക്കീൽ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാരുടെ നടിമാരുടെ സംഗമം നടക്കാൻ പോകുന്നു. സി പി I എമ്മിന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ നാട് എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിനനുസരിച്ച് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ്, പരിപാടികളാണ് സംഘാടക സമിതി ഇതിനകം പ്ലാൻ ചെയ്തിട്ടുള്ളത്. വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടുള്ള സെമിനാറുകൾ നടക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി കാഞ്ഞങ്ങാട് നടക്കുന്ന സെമിനാറിൽ ബംഗാളിലെ തീപ്പൊരി പ്രാസംഗിക മീനാക്ഷി മുഖർജിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ സമുന്നതരായ സാംസ്കാരിക നായകന്മാരെല്ലാം വിവിധങ്ങളായ സെമിനാറുകളിൽ പങ്കെടുക്കുന്നു. നാല് നാലാം തീയതി ജില്ലയിലെ എല്ലാ രക്തസാക്ഷികളുടെ കുടീരങ്ങളിൽ നിന്നും ദീപശിഖ പ്രയാണം ആരംഭിക്കും. എ കെയുടെയും കുഞ്ഞിരാമേട്ടന്റെയും നാമധേയത്തിൽ തീർത്ത പ്രതിനിധി സമ്മേളനത്തിൽ പൈവളികയിൽ നിന്നും അതുപോലെ തന്നെ കയ്യൂരിൽ നിന്നും ചീമേനിയിൽ നിന്നും മുനയംകുന്നിൽ നിന്നും യെച്ചൂരിയുടെയും കോടിയേരി ബാലകൃഷ്ണൻ സഖാവിന്റെയും എല്ലാം നാമധേയത്തിൽ തീർത്ത നഗറുകളിൽ ഉയരാനുള്ള കൊടിമരവും പതാകയും എല്ലാം എത്തിച്ചേരും. ഇങ്ങനൊരു ചരിത്ര സംഭവമായി കാഞ്ഞങ്ങാടിന്റെ ഈ സമ്മേളനം മാറുകയാണ്. മൂന്നാം തവണയാണ് കാഞ്ഞങ്ങാട് സമ്മേളനം നടക്കുന്നത്. പതിനേഴ് വർഷത്തിന് ശേഷം ഇരുന്നൂറ് കേന്ദ്രങ്ങളിൽ ചരിത്ര സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടു. കാഞ്ഞങ്ങാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് വിവിധങ്ങളായ പരിപാടികൾ ടൗൺ ഹാളിലും ടൗൺ ഹാളിന് പുറത്തും പെട്രോൾ പമ്പിന് മുന്നിലുള്ള പ്രത്യേക സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലുമെല്ലാം നമ്മുടെ നാടെങ്ങനെയാണ് ഇന്ന് കാണുന്ന നാടായി മാറിയത് എന്ന കൃത്യമായ ചരിത്രബോധം പുതിയ തലമുറക്ക് നൽകുന്ന ഒട്ടേറെ കൺകുളിർക്കെ കാണാനുള്ള കാഴ്ചകൾ സംഘാടക സമിതി ഒരുക്കുകയാണ്.